ഇന്നത്തെ ഈ ഡ്രൈവ് Kottayam Lulu മാളിന്റെ ഡീറ്റെയിൽ കാണിക്കാനാണ്. നമുക്കൊരു കുറേ ദിവസത്തിന് ശേഷം അല്ലെങ്കിൽ കുറേ മാസങ്ങളായിട്ട് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന ആളുകൾ ചോദിക്കാറുണ്ട് Kottayam Lulu മാളിന്റെ ഡ്രോൺ വീഡിയോ. കാരണം യൂട്യൂബിലൊന്നും സെർച്ച് ചെയ്തിട്ട് Kottayam Lulu mall ഡീറ്റെയിൽ കാണിക്കുന്ന ഡ്രോൺ വീഡിയോ ഇല്ല. അപ്പൊ ഇന്ന് കാണിക്കാൻ പോകുന്ന എൻറ്റയർ ഭാഗം കവർ ചെയ്യുന്ന Kottayam Lulu മാളിന്റെ കാഴ്ചകളാണ്. പുതിയൊരു വീഡിയോയിലേക്ക് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും സ്നേഹം നിറഞ്ഞ സ്വാഗതം. വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമന്റ് ചെയ്യുക. Thank you. ഞാനിതാ ഈ ഭാഗത്ത് തന്നെ ഡ്രോൺ ഫ്ലൈ ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുന്നു കേട്ടോ. നമ്മളിപ്പോൾ കാണുന്നതാണ് Kottayam Lulu മാളിൻ്റെ ഫ്രണ്ട് ഏരിയ. ഫ്രണ്ട് ഭാഗത്തേക്കുള്ള വർക്ക് കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യുന്നത് ഫൈനൽ സ്റ്റേജിലേക്ക്, മാളിൻ്റെ സ്ട്രക്ചറൽ വർക്ക് അവസാന ഘട്ടം അല്ലേ. നമ്മുടെ സെൻട്രലൈസ്ഡ് എസിൻ്റെ ഭാഗങ്ങളൊക്കെ നമുക്ക് എന്ത് ചെയ്യാം വ്യക്തമായിട്ട് കാണാം. ആ ഭാഗങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. പെയിൻറ്റിങ്ങിൻ്റെ വർക്ക് ഏകദേശമൊക്കെ കംപ്ലീറ്റഡ് ആണ്. ഈ ഒരു മുൻവശമാണ് നമുക്ക് മറ്റ് Lulu മാളിനെ അപേക്ഷിച്ച് ഞാൻ ഇൻട്രോയിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഏറ്റവും സ്പേസ് ഫ്രണ്ട് ഏരിയയിലാണ് എൻറ്റയർ കാർ പാർക്കിങ്ങിൻ്റെ ഭാഗങ്ങൾ വരുന്നത്. ഈ റോഡ് നേരെ മുമ്പോട്ട് പോകുന്ന റോഡ് Kottayam ടൗണിലേക്ക് ഒരു മൂന്നര ഹാഫ് കിലോ മൂന്നര കിലോമീറ്ററാണ് ഇവിടുന്ന് Kottayam ടൗണിലേക്ക് ആലപ്പുഴ ഭാഗത്ത് നിന്ന് വരുന്നതാണ്. നിപ്പോൺ ടൊയോട്ടയുടെ ഷോറൂമാണ് നേരെ കാണുന്നത്. അതിന് തൊട്ട് മുമ്പിലാണ് നമ്മുടെ Kottayam Lulu mall. Location confusion ഉണ്ടാവുന്നില്ല എന്ന് വിചാരിക്കുന്നു. ലൊക്കേഷൻ കൺഫ്യൂഷൻ ആളുകൾക്ക് വേണ്ടി പറയാം, സംസ്ഥാന ഹൈവേ സംസ്ഥാന ഹൈവേ നൂറ്റി എൺപത്തി മൂന്നില് നമ്മുടെ ഈ എം സി റോഡ്, നമ്മളിപ്പോൾ ഈ കാണുന്ന റോഡ് എം സി റോഡാണ്. നേരെ ഫ്രണ്ട് റോഡ് നമ്മൾ വലതുവശത്തേക്ക് പോകുന്നത് Kottayam ടൗണിലേക്കും ലെഫ്റ്റ് ഭാഗം വരുന്നത് ആലപ്പുഴ ആ ഭാഗത്തേക്കുള്ള റോഡാണ്. കൺഫ്യൂഷൻ ആളുകൾക്ക് പറയാം. അപ്പോൾ നമ്മളിത് അവിടെ നിന്നൊക്കെ ഇങ്ങനെ പോകുന്നത് Luluവിൻ്റെ ബാക്ക് സൈഡ്, ഈ ഭാഗങ്ങളൊക്കെ വർക്ക് നമുക്ക് മേലെ കാണാം, ബാക്ക് സൈഡും മേലെയും കാണാം. എൻ്റയർ ഭാഗം ഏകദേശം അവസാന ഘട്ടത്തിലാണ്. നമ്മുടെ ഉള്ളിലേക്ക് ലൈറ്റ് കിട്ടാൻ വേണ്ടിയുള്ള സൺഷെയ്ഡിൻ്റെ ഭാഗമാണ് നമുക്ക് ഇപ്പോൾ ഈ കാണുന്നത്. സെൻട്രലൈസ്ഡ് എ സിൻ്റെ ഭാഗങ്ങൾ കാണാം. ഏകദേശം ഇവിടെയൊക്കെ വർക്ക് കഴിഞ്ഞ് ക്ലീനിങ്ങിൻ്റെ വർക്കുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ കാണുന്നത് Luluവിൻ്റെ ബാക്ക് സൈഡാണ്. നമ്മൾ വിഷ്വലിൽ കാണുന്നത് ബാക്ക് സൈഡ്. നമ്മൾ ശരിക്കും ശ്രദ്ധിച്ചാൽ കാണാം എല്ലാ Lulu മാളും ശരിക്ക് ഇതുപോലെ ചതുപ്പ് പ്രദേശത്താണ്. നമ്മുടെ കോഴിക്കോട് Lulu മാളാണെങ്കിലും പാലക്കാടാണെങ്കിലും ഇനിയിപ്പോൾ കൊച്ചിയിലുള്ള ആ ഭാഗമൊക്കെ ഏകദേശം പാടത്തോട് പാടം നികത്തി എന്ന് പറയാൻ പറയാൻ പറ്റില്ല, ഒരു ച ചതുപ്പ് പ്രദേശം. ഒരു പക്ഷേ ലാൻഡിൻ്റെ വില അല്ലെങ്കിൽ വാല്യൂ കുറഞ്ഞ സ്ഥലം കിട്ടാൻ വേണ്ടിയിട്ടൊക്കെ ആയിരിക്കും ഇങ്ങനെ. പക്ഷേ ഇതും കോട്ടയത്തെ Lulu മാളും ഏകദേശം വയലിനോട് അല്ലെങ്കിൽ ചതുപ്പ് പ്രദേശത്താണ്. എൻറ്റയർ ആയിട്ടുള്ള ഭാഗമാട്ടോ ശരിക്കും Kottayam Lulu മാളിൻ്റെ ഏരിയ അല്ലെങ്കിൽ എക്സ്റ്റീരിയർ കാണണമെങ്കിൽ ഇനി വേറൊരു വീഡിയോ കാണണ്ട. അത്രയും നീറ്റായിട്ട് ഡീറ്റെയിൽ ആയിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഭാഗം റൗണ്ട് ചെയ്ത്, എന്നുവെച്ചാൽ Kottayam Lulu മാളിന് വേണ്ടി ലാൻഡ് അക്വയർ ചെയ്ത് ഫുൾ ഏരിയയുടെ വ്യൂ ആണ് നമ്മളിപ്പോൾ പ്രേക്ഷകർ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നമ്മളിപ്പോൾ ഈ കാണുന്ന സൈഡ് ഇതിൻ്റെ ഒരു പാർക്കിങ്ങിൻ്റെ ഭാഗം കൂടിയാണ്. നമ്മൾ ആദ്യം പറഞ്ഞു ഫ്രണ്ട് ഭാഗങ്ങളാണ്, അത് കഴിഞ്ഞാലുള്ള പാർക്കിംഗ്, അതല്ലെങ്കിൽ ഫസ്റ്റ് ഷെഡ്യൂൾ ഒരു പക്ഷേ ഈ ഒരു സ്ട്രക്ചറിലായിരിക്കും. ഈ കാണുന്ന അഞ്ച് നിലകളിലായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഒരു പാർക്കിംഗ് സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് മേലോട്ട് കയറുന്നു. ഞാനൊന്ന് സൂം ചെയ്ത് കാണിക്കാം. അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി വാഹനങ്ങൾ കയറും. നമ്പർ ഓഫ് എത്ര എത്ര എനിക്കറിയില്ല, എന്നാലും ഈ ഒരു എനിക്ക് സൂം ചെയ്ത് കണ്ടപ്പോൾ എനിക്ക് മനസ്സിലാവുന്ന പാർക്കിംഗ് ആണ് വണ്ടി കയറാനുള്ള സംഗതി കാണുന്നത്. മോളിൻ്റെ ഒരു പോർഷൻ അവിടെ നിന്ന് ആ സെൻട്രലൈസ്ഡ് എ സി വെക്കുന്ന ആ ഒരു ഭാഗം, ഇതിൽ പുറത്തേക്ക് നിൽക്കുന്ന ഒരു സംഗതി ഇല്ലേ, ആ ഒരു ഷേപ്ഡ് ആയിട്ടുള്ള സംഗതിയാണ് അഡീഷണൽ പാർക്കിംഗ്. പിന്നെ ഒരുപാട് ധാരാളം വാഹനങ്ങൾ നമ്മൾ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും, ധാരാളം വാഹനങ്ങൾ നമുക്ക് ഇതിൻ്റെ മാളിൻ്റെ ഫ്രണ്ടിൽ മറ്റു Lulu മാളുകൾക്കൊന്നും ഇല്ലാത്തൊരു സംഗതി കേരളത്തിലെ Lulu mall കണ്ടില്ല. ഇപ്പം കൊച്ചിയിലെ Lulu ആണെങ്കിലും ഫ്രണ്ടിലെല്ലാം നമുക്ക് പാർക്കിംഗ് ഇല്ല. കോഴിക്കോട് തീരെ ഇല്ല, ബാക്ക് സൈഡിലൊക്കെയാണ് കൂടുതൽ പാർക്കിംഗ് വന്നിട്ടുള്ളത്. പാലക്കാടാണെങ്കിലും സൈഡ് അഡീഷണൽ ആയിട്ട് നമുക്ക് എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു സ്പേസ് അവർ പാർക്കിന് വേണ്ടി എടുത്ത് കാണും. നമ്മളിപ്പോൾ ഫ്രണ്ടിൻ്റെ മാളിൻ്റെ ഏറ്റവും ഫ്രണ്ട് എന്നുള്ള ഭാഗം, എൻട്രൻസിൻ്റെ ഭാഗം നമ്മളിപ്പോൾ കാണുന്നുണ്ട്. അവിടെ വർക്കിൻ്റെ കാര്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ഫ്രണ്ട് ഭാഗത്തുള്ള വർക്കിൻ്റെ അല്ലെങ്കിൽ കൺസ്ട്രക്ഷന് വേണ്ടി ഉപയോഗിച്ചിരുന്ന സാധനങ്ങളൊക്കെ നീക്കം ചെയ്ത് ഫ്ലോറ് ടൈൽ ഫ്ലോറ് നമ്മുടെ എന്താ പറയുക ഇൻ്റർലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രിപ്പറേഷൻസ് നടക്കുന്നുണ്ട്. മുറ്റം നീറ്റാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നടക്കുന്നത്. അപ്പോൾ ഏകദേശം നമ്മൾ ലുലുവിൻ്റെ Kottayam Lulu മാളിൻ്റെ ദീർഘകാലത്തെ ചോദ്യങ്ങളായിരുന്നു. ഒരുപാട് ആളുകൾ നമ്മൾ ചോദിച്ചിട്ടുണ്ട്. നീണ്ടുപോയതിൽ സോറി. തീർച്ചയായിട്ടും അന്ന് കമൻറ്റ് ചെയ്ത ആളുകൾക്ക് ഈ വീഡിയോ കാണുന്നുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നു. ജനറേറ്ററിൻ്റെ ക്യാബിനാണ് ഈ ഒരു ഏരിയ കേട്ടോ. ജനറേറ്റർ ഇലക്ട്രിക്കൽ റൂമും ജനറേറ്ററിൻ്റെ ഭാഗങ്ങളാണ്. ജനറേറ്ററിൻ്റെ പുക പോകാനുള്ള ഒരു കോയിലാണ് മേലെ കാണുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. മൂന്ന് അഡീഷണൽ പവർ സപ്ലൈ ചെയ്യുന്ന ജനറേറ്റേഴ്സിൻ്റെതാണ്. ഈ ഭാഗത്ത് ഞാൻ പറഞ്ഞു കൺസ്ട്രക്ഷന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ നീക്കം ചെയ്ത് ഈ ഭാഗങ്ങൾ ഏരിയ ഫ്ലോർ അല്ല ഫ്ലോറിങ്ങിന് വേണ്ടി അല്ലെങ്കിൽ ഇൻ്റർലോക്ക് വിരിക്കാനുള്ള പ്രിപ്പറേഷൻസ് നടക്കുന്നു. ഒരു ലോങ് സൈറ്റ് ആ റോട്ടുമെന്നുള്ള ലുലുവിൻ്റെ വ്യൂ ആണ് നമ്മളിപ്പോൾ എന്ത് ചെയ്യുന്നത് കാണുന്നത്. ഇത്രയാണ് Kottayam Lulu. ഞാൻ ഒരിക്കൽ കൂടെ പറയുന്നു, ശരിക്കും നമ്മളെ ആദ്യത്തെ ഒരു പക്ഷേ ആദ്യമായിട്ടായിരിക്കും Kottayam ലുലുവിനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ചാനലിലൂടെയാണ് എക്സ്പ്ലോർ ചെയ്യാൻ നമുക്ക് സാധിച്ചത്. അങ്ങനെ ഒരു ഭാഗ്യം കൂടെ ഉണ്ടായിട്ടുണ്ട്. ഇത്രയും ഡീറ്റെയിൽ കാണിക്കുന്ന വേറൊരു ചാനൽ അല്ലെങ്കിൽ ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് ആരും Kottayam Lulu പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. നമുക്ക് എന്തായാലും അങ്ങനെ ഒരു ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അതും കൂടി ഞാൻ ഈ വീഡിയോൻ്റെ ഒപ്പം പറയണു. ഇനി നമുക്ക് അറിയാനുള്ള കാര്യങ്ങൾ, ഇതിൻ്റെ ഒരു ഏരിയ ശരിക്കും ഇരുപത്തെട്ടായിരം സ്ക്വയർ മീറ്ററാണ് ഇതിൻ്റെ ഒരു ഏരിയ. ടോട്ടൽ ഏരിയ രണ്ടാ ഇരുപത്തി എട്ടായിരം സ്ക്വയർ മീറ്റർ, ഇരുപത്തഞ്ച് ബ്രാൻഡഡ് ഇൻക്ലൂഡിങ് ഹൈപ്പർ മാർക്കറ്റ്, ഇരുപത്തഞ്ച് നാഷണൽ ഇന്റർനാഷണൽ ബ്രാൻഡ്സ് ഉണ്ടാകും. അതുപോലെ ഇൻക്ലൂഡിങ് ലുലുവിൻ്റെ ഹൈപ്പർ മാർക്കറ്റ് ഉൾപ്പെടെ എന്നുള്ളതാണ് ലുലുവിൻ്റെ ഒഫീഷ്യൽ സൈറ്റിൽ ഇവരെന്ത് ചെയ്ത് പറയുന്നത്. അതുപോലെ mall the mall will house എണ്ണൂറ് സ്ക്വയർ ഫീറ്റ് ഫാമിലി എൻ്റർടൈൻമെൻറ്റ്, എണ്ണൂറ് സ്ക്വയർ സ്ക്വയർ മീറ്റർ, അതും സ്ക്വയർ മീറ്റർ ആണ്. Square metre family entertainment area എണ്ണൂറ് സ്ക്വയർ മീറ്റർ ഉണ്ട്. നെക്സ്റ്റ് അവർ പറയുന്ന സംഗതി, the mall will allow future of five hundred seat food court, അഞ്ഞൂറ് സീറ്റ് ഫുഡ് കോർട്ട്, അതുപോലെ ടെൻ മൾട്ടി ക്രൂയിസ് ഔട്ട്ലെറ്റ്, അതും അവരെന്താ ഒഫീഷ്യൽ സൈറ്റിൽ വരുന്നത്. പാർക്കിംഗ് ഓൾസോ തൗസൻഡ് വെഹിക്കിൾ, ആയിരം വെഹിക്കിളിന് പാർക്കിംഗ് ഫെസിലിറ്റി ഒരുക്കുന്നുണ്ട്. ഒഫീഷ്യലി ഇവരെ വെബ്സൈറ്റിൽ വരുന്നതാണ്. എൻ്റയർ ആയിട്ടുള്ള വ്യൂ ആണ്. ആ ഒരു Kottayam Lulu മാളിൻ്റെ അവിടെ നിന്നാൽ ത്രീ സിക്സ്റ്റിയിൽ തിരിഞ്ഞാൽ കാണുന്ന ഏരിയൽ അടിപൊളി വ്യൂ. ഈ കാണുന്ന മനോഹരമായിട്ടുള്ള ഏരിയൻ്റെ നടുവിലാണ് Kottayam Lulu mall സ്ഥിതി ചെയ്യുന്നത്. ഞാനൊരു ഫുൾ വീഡിയോക്ക് വേണ്ടിയിട്ടാണ്, ഈ ഒരു പ്രദേശം മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോയും കൂടെ അല്ലെങ്കിൽ ഈ ഒരു ഷോട്ടും കൂടെ ഇതിൻ്റെ കൂടെ ആഡ് ചെയ്യുന്നത്. ലൊക്കേഷനിൽ ഇപ്പോൾ കൺഫ്യൂഷനിലെ നിപ്പോ ടയോട്ടിൻ്റെ നേരെ ഓപ്പോസിറ്റാണ്. ഓവറോൾ വർക്കും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിൽ കാണുന്ന എല്ലാവർക്കും മനസ്സിലാവും. ഏകദേശം above ninety percent work complete കഴിഞ്ഞിട്ട് നമ്മൾ പുറമേയുള്ള ഇതൊക്കെ ഏറ്റവും അവസാനമാണ് ഈ ഒരു ഭാഗം ചെയ്യുക. അതിന് മുമ്പ് നമുക്ക് എന്ത് ചെയ്യാം, ഇതിൻ്റെ ഒരു ഒരു എന്താ പറയുക ഒരു ഇങ്ങനത്തെ ഒരു ഷോട്ട്, എന്താ പറയുക ബൂമാഗ്രൽ ഷോട്ട് നമുക്ക് എന്ത് ചെയ്യുന്നു കാണാം, ഒരു രസകരമായിട്ട്. അപ്പോൾ ആ ഭാഗമൊക്കെ കഴിഞ്ഞപ്പോൾ അതിൻ്റെ റോഡിൻ്റെ ഭാഗം, നേരത്തെ സംസാരിച്ച റോഡിൻ്റെ ഭാഗം ഒന്ന് വിഷ്വൽ കാണിക്കുന്നു. ഒന്ന് കറങ്ങി ഇവിടെ നിന്നുള്ള മാളിൻ്റെ ഒരു വ്യൂ നമുക്ക് എന്ത് ചെയ്യാം, കാണാം. റോട്ടിൽ നിന്നുള്ള മാളിൻ്റെ ഒരു വ്യൂ കൂടെ കാണിച്ചു എന്ത് ചെയ്യാണ്. ഇത്രയും ഡീറ്റെയിൽ ആണ് ഈ ഇതിന് പറയാനുള്ളത്. നേരെ പോകുന്ന നമ്മൾ മുമ്പ് റിപ്പീറ്റ് ചെയ്തതാണ്. നേരെ പോകുന്ന Kottayam റോഡ്, ആ റോഡാണ്. ആ റോഡിൽ നിന്ന് അവിടുന്ന് മാളിലേക്ക് തിരിഞ്ഞാൽ എൻട്രൻസിൻ്റെ ഭാഗം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഈ ഒരു ഷോട്ട് കേട്ടോ. ആ റോട്ടുമെന്നുള്ള മാളിൻ്റെ വ്യൂ, എൻട്രൻസിൻ്റെ ഭാഗം, ഫ്രണ്ടിലുള്ള ഏരിയ, ഇത്രയും വലിയൊരു ഏരിയ ആണ്. തീർച്ചയായിട്ടും ഒരുപാട് ആൾക്ക് കണ്ടിട്ടുണ്ടാകും, കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതുപോലെ ആളുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഡ്രോൺ വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട്. ഓക്കെ, യെസ്, ഈ ഭാഗത്തൊക്കെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞു മണ്ണൊക്കെ നീന്തി ലെവലാക്കുന്നുണ്ട് അവിടെ അവസാനഘട്ട വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടും. അപ്പം ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. നമ്മളെ സപ്പോർട്ട് ചെയ്ത് നമ്മുടെ എല്ലാ സുഹൃത്തുക്കൾക്കും ഒരു ബിഗ് thank you. തീർച്ചയായിട്ടും വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ഒന്ന് നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റ് ചെയ്യണം. Thank you all, bye. അവസാനിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ ഒരു ഭാഗം കൂടെ അവസാന വട്ടം ലാൻഡ് ചെയ്യുന്ന സമയത്ത് ഡ്രോൺ മാളിൻ്റെ ഒരു വിഷ്വൽ കൂടെ കാണിച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ നിന്നിങ്ങനെ തിരിഞ്ഞാൽ യെസ്, ലാൻഡ് ചെയ്യുന്ന സമയത്ത് മാളിൻ്റെ last shot. Okay, bye all, thank you.